ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എള്ള് വെച്ചിട്ടൊരു ഹെൽത്തി ഐറ്റമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. എള്ള് രോഗപ്രതിരോധ ശേഷിക്കും പിന്നെ കുട്ടികളുടെ ശരീരം പുഷ്ടിപ്പെടാനും ഒരു ഈസി ഐറ്റം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ദിവസവും ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യമായി ഇതിലേക്ക് വേണ്ടുന്ന കരിപ്പട്ടി ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പൊടിച്ചെടുത്തതിന് ശേഷം അരക്കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മെൽറ്റാക്കി അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഈ അളവിന് തന്നെ രണ്ട് കപ്പ് അവൽ നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കേണ്ടതുണ്ട്. ചുവന്ന അവൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വരുന്ന ഒരു പരുവമാകുമ്പോഴേക്ക് എടുത്ത് മാറ്റാം. ഇപ്പോൾ അത് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഒന്ന് വറുത്തെടുക്കണം. ഇതൊന്ന് കളറ് മാറുന്ന ടൈം വരേക്ക് ഇതൊന്ന് നന്നായിട്ട് വറുത്ത് എടുക്കണം. ഇപ്പോൾ ഈ ഒരു കളറ് മതി. ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന കരിപ്പെട്ടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഇതിലേക്ക് എള്ളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് രണ്ട് കപ്പ് അളവിൽ എള്ളെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് വറുത്ത് എടുത്ത് മാറ്റി വെച്ചിരുന്നതാണ്. ഒന്ന് പൊട്ടി വരുന്ന ആ ഒരു പരുവം വരെയാണ് ഇത് വറുത്ത് എടുക്കേണ്ടത്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അവൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കണം. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ മധുരം വേണമെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മധുരം കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ ചുക്കും ഏലക്കയും കൂടെ നന്നായിട്ട് പൊടിച്ചതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് കപ്പലണ്ടി വറുത്തതും കിസ്മിസ് വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. നട്ട്സ് ഏത് വേണമെങ്കിലും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ ദിവസവും കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഇതേപോലെ ഞാൻ ഒരു ദോശക്കല്ലേൽ നെയ്യ് ഒരു ടീസ്പൂൺ ഒഴിച്ചതിന് ശേഷം ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് രണ്ട് സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് എടുത്താൽ മതി. ഈ അവലിൻ്റെയും എള്ളിൻ്റെയും കൂടെ ദിവസവും ഇതേപോലെ ഒരു ഏത്തപ്പഴം വീതം കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം.
അവലും എള്ളും ഇതേപോലെ തയ്യാറാക്കി വെച്ചതിന് ശേഷം വളരെ ഈസിയായിട്ട് ഏത്തപ്പഴം കൂടെ ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ പുതിയ റെസിപ്പിയായിട്ട് കാണാം. Thank you for watching. Bye.